വയനാടിന് കരുതലുമായി കുഞ്ഞ് നർത്തകി. 3 മണിക്കൂർ തുടർച്ചയായി ഭരതനാട്യം അവതരിപ്പിച്ച് ലഭിച്ച തുകയാണ് 13 വയസ്സുകാരിയായ തമിഴ് ബാലിക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം നൽകരുതെന്ന ദുഷ്പ്രചരണം നടക്കുമ്പോഴാണ് ഒരു കൊച്ചുകുട്ടി മാതൃക തീർക്കുന്നത്.
തമിഴ്നാട് കള്ളക്കുറിച്ചി തിരുക്കോവില്ലൂർ സ്വദേശി ബാലമുരുകന്റെയും ദേവിയമ്മയുടെയും മകൾ ഹരിണിശ്രീയാണ് തുടർച്ചയായി 3 മണിക്കൂർ ഭരതനാട്യം അവതരിപ്പിച്ച് തുക സമാഹരിച്ചത്. ഇതിനൊപ്പം കയ്യിൽ സൂക്ഷിച്ച തുകയും ചേർത്ത് 15,000 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. ഹരിണിശ്രീയെ മുഖ്യമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു.
തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. അവൾ ഡാൻസ് നടത്തിയിട്ട് ഇതിനു വേണ്ടി ഡാൻസ് നടത്തിയാണ്, ഇതിനു വേണ്ടി ഒരു പരിപാടി നടത്തി, അതിലൂടെ 15,000 രൂപ സമ്പാദിച്ചു. കുട്ടിയുടെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ആ 15,000 രൂപ ഇന്ന് ഓഫീസിൽ വന്നിട്ട് തന്നിട്ടുണ്ട്. ആ കുട്ടിയും കാഴ്ച പരിമിതിയുള്ള അച്ഛനുമാണ് വന്നത്. അപ്പോൾ അങ്ങനെ കേരളത്തിന് പുറത്തുള്ളവരടക്കം നല്ല രീതിയിൽ ഇതുമായി സഹകരിക്കുകയാണ്.
6 വർഷമായി ഭരതനാട്യം അഭ്യസിക്കുന്ന ഹരിണിശ്രീ ലോകസമാധാനത്തിനായി തുടർച്ചയായി തിരുവണ്ണാമലയ്ക്ക് ചുറ്റും ഭരതനാട്യം അവതരിപ്പിച്ച് നേരത്തെ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. Kairali News, Thiruvananthapuram.